അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. പെരുന്നാൾക്ക് കുടിക്കാനും പിന്നെ വിരുന്നുകാർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല കൂളായിട്ടുള്ള ബദാം സർബത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് ബദാം എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴത്തിൻ്റെ കുരുമാറ്റി എടുത്തിട്ട് നമുക്കിത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. കുരുമാറ്റി എടുത്തിട്ടുള്ള ഈത്തപ്പഴവും പിന്നെ ബദാമും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുറച്ച് സമയം കുതിർത്തിയെടുക്കാം. എല്ലാ ഭാഗത്തും ഈ വെള്ളം എത്തുന്ന രീതിക്ക് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മറ്റൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കലക്കിയെടുക്കാം. തണുത്ത പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. കട്ടകളില്ലാതെ നമുക്കിത് നന്നായിട്ട് കലക്കിയെടുക്കാം. ശേഷം ബദാം സർബത്ത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുള്ള ബദാം ഈത്തപ്പഴം മിക്സ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശേഷം അര ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. ഇതൊന്ന് തിളക്കുന്നത് വരക്കും നമുക്കിതിങ്ങനെ കൈവിടാതെ മിക്സായിക്കൊണ്ടേയിരിക്കാം. ഇതൊന്ന് കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കലക്കി എടുത്തിട്ടുള്ള കസ്റ്റേർഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. കസ്റ്റേർഡ് മിൽക്ക് അടിക്ക് പിടിച്ച് പോകുന്നത് കാരണം നമുക്കിത് കൈവിടാതെ ഇളക്കി ഇളക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. പാലായതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തിളച്ച് കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാൻ വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഈ ബദാം മിൽക്ക് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
വിസ്ക് വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് കട്ട കെട്ടാതെ നമുക്ക് ഈ കസ്കസ് എല്ലാ ഭാഗത്തും എത്തിക്കാൻ പറ്റും കേട്ടോ. ഇത് ഇപ്പം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പിസ്ത ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കാണുമ്പം തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ടല്ലേ? എന്നാൽ നല്ല ഹെൽത്തി ആണ്, നല്ല ടേസ്റ്റി ആണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഈ സർബത്തിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കിയപ്പാടെ കുടിക്കാതെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായി തണുത്തതിന് ശേഷം ഇത് സെർവ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. സേമിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ. പെരുന്നാക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്ര ടൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ലൂസായിട്ട് നമുക്ക് നല്ല സർബത്താക്കിയിട്ട് തന്നെ കുടിക്കാൻ പറ്റും. നല്ല തണുത്ത പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും. എത്ര കുടിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കുട്ടികൾ കുടിച്ചിരിക്കും കേട്ടോ. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് ഇത്. ദിവസവും ഇതുപോലെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളെ ആരോഗ്യത്തിന് നന്നായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഡ്രിങ്ക് നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ഇപ്രാവശ്യത്തെ ഇതിനെന്തായാലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.